ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള വികാരിയച്ച, ജോഷിയച്ച, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, യുവജനങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഒത്തിരി സന്തോഷത്തോടുകൂടി നാമെല്ലാവരും ഓശാന തിരുനാൾ ആഘോഷിക്കാനായി ഈ ദേവാലയത്തിൽ, നമ്മുടെ ഇടവക ദേവാലയത്തിൽ എത്തിയിരിക്കുകയാണല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ, അതിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏറ്റവും സ്നേഹത്തോടെ ഞാനും നേരുകയാണ്. ഭക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ തമ്പുരാൻ സ്വീകരിച്ച് നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായും നമ്മുടെ കുടുംബങ്ങളിലുള്ളവരെയും നമ്മുടെ ഇടവകയിലുള്ളവരെയും ഈ നാടിനെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ട് തീർച്ചയായും അനുഗ്രഹങ്ങൾ തരും. നിങ്ങളോടൊത്ത് ഇന്നായിരിക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. ആദരണീയനായ ജോഷ്യത്തിന്റെ ഹൃദയവിശാലതയാണ് ഇന്ന് ഇപ്പോൾ നിങ്ങളോടൊത്തായിരിക്കുവാനായിട്ട് അവസരം ഒരുക്കിയത്. അച്ഛൻ നല്ല വാക്കുകളിലൂടെ എന്നെ സ്വാഗതം ചെയ്തു. അച്ഛൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഒത്തിരി നന്നായി മുന്നേറുന്നു എന്ന് അറിയുന്നു. അപ്പോൾ അച്ഛനെ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അച്ഛനെയും തമ്പുരാൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആഘോഷിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈശോ രാജകീയമായി ജെറുസലേമിലേക്ക്, ജെറുസലേം പട്ടണത്തിൽ ഇപ്പോൾ അതുകൊണ്ടാണ് ഈ ഓർമ്മകൾ ഇങ്ങനെ പുതുക്കപ്പെടുന്നതിനാലാണ് ഞാൻ ഇതിനെ പറഞ്ഞത് ഇതൊരു ഗൃഹാതുരത്വം, ഇംഗ്ലീഷിൽ നൊസ്റ്റാൾജിയ എന്ന് പറയും. കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഈ കുരുത്തോല കിട്ടാനായിട്ട് നമ്മൾ വ്യഗ്രതപ്പെടുന്നു. കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കുന്നു. അതിന് മുകളിൽ ചില കുരിശൊക്കെ ഇവിടെ തന്നെ അടയാളമൊക്കെ ഉണ്ടാക്കി കാണും. ഇങ്ങനെ പല വിധത്തിൽ ഇതെല്ലാം ചെയ്തുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടുകൂടി നമ്മൾ ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് ഓശാന തിരുനാൾ. ഇവിടെ ഈ തിരുനാളിൽ എന്തൊക്കെയാണ് പ്രധാനമായും നമ്മൾ അനുസ്മരിക്കുന്നത് എന്ന് ഇന്നത്തെ തിരുനാൾ സന്ദേശമായിട്ട് പങ്കുവയ്ക്കുവാനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈശോയുടെ ജെറുസലേം പ്രവേശനമാണ് ഓശാന തിരുനാളിൽ ആഘോഷിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈശോ രാജകീയമായി ജെറുസലേമിലേക്ക്, ജെറുസലേം പട്ടണത്തിലേക്ക് ഒരു ജനാവലിയോട് ചേർന്ന് ഇങ്ങനെ കടന്നു വരുന്ന മനോഹര മുഹൂർത്തമാണ് ഈ ഓശാന തിരുനാളിൽ ആഘോഷിക്കപ്പെടുന്നത്. ഇങ്ങനെ കടന്നു വരുന്ന എങ്ങനെയൊക്കെയാണ് എന്ന് തിരുവചനങ്ങളിലൂടെ നമ്മൾ പല കാര്യങ്ങൾ അനുസ്മരിച്ചു. ഈ യാത്രയെക്കുറിച്ച് തന്നെ അവിടെ പല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്, ജെറുസലേമിന് കിഴക്ക് ഭാഗത്തുള്ള ചെറിയ ഒരു സ്ഥലമാണ് ബെത്ഫഗ.
അന്നത്തെ പൊതു സാഹചര്യം നമുക്ക് ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരാം. പെസഹ അടുത്തിരിക്കുന്നു. യഹൂദരെ സംബന്ധിച്ചിടത്തോളം പെസഹ എന്ന് പറയുന്നത് വലിയ തിരുനാളാണ്. അതിന് ആഘോഷിക്കാനായി അവരുടെ ഒരു കണക്കുകൂട്ട്, അവരുടെ കലണ്ടറിലെ നീസാൻ മാസം 14-ാം തീയതി വേണം പെസഹ ആഘോഷിക്കാൻ. അതിനൊരു നിയമമുണ്ട്. ഈ പെസഹ എവിടെ നിന്ന് ആഘോഷിക്കണം? ജെറുസലേം പട്ടണത്തിന്റെ ഭിത്തിക്കുള്ളിൽ വെച്ച് വേണം ആഘോഷിക്കുക എന്നാണ് അവരുടെ നിയമം. അതനുസരിച്ച് പല സ്ഥലങ്ങളിലുള്ള യഹൂദന്മാര് ജെറുസലേം ദേവാലയ അന്തരീക്ഷത്തിലേക്ക്, ആ പശ്ചാത്തലത്തിലേക്ക്, ദേവാലയ അങ്കണത്തിലേക്ക് കടന്നു വരുന്ന സമയമാണിത്. ഈ സമയത്താണ് ഈശോ ഇങ്ങനെ കടന്നു വരാനായിട്ട് ഒരു മൃഗത്തെയാണ് ഉപയോഗിക്കുന്നത് താനും. പക്ഷേ സാധാരണ രീതിയിലുള്ള ഒരു രാജാവിന്റെ മട്ടിലല്ല ഈശോ കടന്നു വരുന്നത്. ഈശോ കടന്നു വരുന്നത് വേറെ രീതിയിലാണ്. കഴുതപ്പുറത്താണ് കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈ കഴുതപ്പുറത്ത് കഴുതയെയും കഴുതക്കുട്ടിയെയും പ്രത്യേകമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് കടന്നു വരുന്ന രാജാവാണ് വരാനിരിക്കുന്ന രക്ഷകനെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഈശോ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിന് ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന സക്കറിയ എന്ന പ്രവാചകൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കൊണ്ടുവരാൻ പോകുന്നത് എന്താണ്? കുതിരപ്പുറത്ത് വരുന്ന രാജാവിനെ പോലെ, സാധാരണ രാജാവിനെ പോലെ അല്ല പ്രത്യുത ഞാൻ എന്റെ സാമ്രാജ്യം അതെന്താണ്? അത് സമാധാനത്തിന്റെ, ശാന്തിയുടെ, ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ സാമ്രാജ്യമാണ് സ്ഥാപിക്കാൻ വരുന്നത് എന്നതിനെ എടുത്തു കാണിക്കുന്നതാണ് ഈ രാജകീയ പ്രവേശനം. വളരെ മനോഹരമായി എന്താണ് ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ബെത്ഫഗായിൽ തുടങ്ങി ഒലിവുമല താണ്ടി കെദ്രോൻ താഴ്വരയിൽ ഇറങ്ങി നദി കടന്ന്, ചെറിയ അരുവി കടന്ന് ജെറുസലേമിലേക്ക് ഇങ്ങനെ കടന്നു വരുന്ന ഈശോ, സത്യത്തിൽ ഈശോ ഇങ്ങനെ കടന്നു വരാനായിട്ട് ഈ സമയമൊക്കെ തിരഞ്ഞെടുക്കുന്നതിന്റെ കാരണം എന്താണ്? തന്റെ സമയം സമാഗതമായി എന്ന് ഈശോയ്ക്ക് ബോധ്യപ്പെട്ടു. മൃഗത്തിന്റെ മേൽ ഇരിക്കുന്നു. കൂടാതെ ഈശോയിൽ നടന്നു പോകുന്നത് കാണുന്ന വഴിയിലൂടെ ഈ വസ്ത്രങ്ങൾ ഇരിക്കുന്നു. ഇനി അതിനുള്ള സാഹചര്യം ഇല്ലാതിരുന്നപ്പോൾ അവരെന്ത് ചെയ്തു? മരച്ചില്ലകൾ ഒടിച്ച് വഴിയിൽ ഇങ്ങനെ ഇടുകയാണ്. ഇവയിലൂടെ നടന്ന ഈശോ രാജകീയമായി ജനാവലി ഭക്തജനങ്ങൾ അങ്കണത്തിൽ ദേവാലയങ്ങളിൽ നിൽപ്പുണ്ടല്ലോ, അവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോഴുടനെ ആളുകൾ ചോദിക്കാൻ തുടങ്ങി, ഇവനാരാണ്, ഇവനാരാണ് എന്ന ചോദ്യവുമായി നിൽക്കുകയാണ്. ഇനി ഇങ്ങനെ ഈ വിരിക്കപ്പെടുന്ന ഈ വസ്ത്രം, ഈ മരച്ചില്ലകൾ വിശുദ്ധരായ സഭാപിതാക്കന്മാരിൽ വ്യാഖ്യാനം നടത്തുന്നുണ്ട്. എന്താണെന്നറിയുമോ? പാപത്തെ കീഴടക്കുന്ന രക്ഷകന്റെ പ്രതീകമാണ് ഈ ജൈത്രയാത്ര എന്നാണ് സഭാപിതാക്കന്മാരായ വിശുദ്ധാത്മാക്കൾ കുറിച്ചു വയ്ക്കുന്നത്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഓർത്തുനോക്കിയേ, ആദ്യ പിതാക്കന്മാർ ആദവും ഹവ്വായും പാപം ചെയ്തു എന്ന് കഴിഞ്ഞപ്പോഴേ തന്നെ അവർക്ക് തോന്നിയതെന്താണ്? തങ്ങൾ നഗ്നരാണ് എന്ന ചിന്തയാണ്. ഈ നഗ്നത മാറ്റാൻ വേണ്ടി ദൈവം തന്നെ എന്താ ചെയ്തത്? ഇലകളുണ്ടാക്കി, അല്ലെങ്കിൽ ഇലകൾ കൊണ്ട് ഒരു ഉടയാട ഉണ്ടാക്കി അവരെ ധരിപ്പിക്കുകയാണ്. ആ ഇലകൾ എന്ന് പറയുന്നത് മരക്കൊമ്പുകളിൽ നിന്നെടുത്ത ഇലകൾ കൊണ്ട് ഒരു ഉടയാട, ഒരു വസ്ത്രം ഉണ്ടാക്കി ഈ ആദത്തെയും ഹവ്വയെയും ധരിപ്പിക്കുന്നു. പാപ പരിണിത ഫലമായി രൂപപ്പെട്ട ഈ ഉടയാടയുടെ പ്രതീകമാണ് ഇവിടെ വിരിക്കപ്പെട്ടിരിക്കുന്ന ഈ പച്ചിലകൾ. ഈ പച്ചിലകൾ പാപത്തിന്റെ പ്രതീകമാണെങ്കിൽ ഈ പാപത്തിന്റെ പ്രതീകമായ പച്ചിലകളുടെ മുകളിലൂടെ നടക്കുന്ന ദൈവപുത്രൻ എന്താ ചെയ്യുന്നത്? പാപത്തെ കീഴടക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോ യാത്ര ചെയ്യുന്നത്. പാപത്തെ കീഴടക്കിയ മിശിഹ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യാത്ര നടക്കുന്നത്. അപ്പോൾ എത്ര മനോഹരമായിട്ടുള്ള ദൈവിക പദ്ധതിയാണ് ഇവിടെ നടക്കുക എന്ന്. ഇങ്ങനെ നടന്നിരുന്നിടത്ത് ജനം സന്തോഷത്തോടുകൂടി പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഓശാന, ഓശാന, ദാവീദിന്റെ പുത്രൻ ഓശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഓശാന, ഓശാന എന്ന് പറയുന്നു. ഓശാന എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഓശാന ഒരു സ്തുതിപ്പ് പോലെ തോന്നും, നല്ലതിന്റെ സ്തുതിപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അർത്ഥം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷിക്കണമേ എന്നാണ്. അന്ധനായവർ, അന്ധ ഈശോയുടെ പരസ്യ കാലഘട്ടത്തിൽ ഈശോയിനെ നടന്നു പോകുന്നത് അറിഞ്ഞപ്പോൾ വഴിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞില്ലേ, ദാവീദിന്റെ പുത്രാ രക്ഷിക്കണേ, ദാവീദിന്റെ പുത്രാ രക്ഷിക്കണേ എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞതുപോലെ തന്നെ ജനം വിളിച്ചു പറയുകയാണ്, ഓശാന, രക്ഷിക്കണേ, രക്ഷിക്കണേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് വിളിച്ചു പറയുന്ന സുന്ദരമായ പ്രാർത്ഥന. ഇങ്ങനെ ആ ജനം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അസൂയാലുക്കളായിട്ടുള്ള നേതൃത്വം അവിടെയുണ്ട്. ഇവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല ഈശോയുടെ ഈ ചെയ്തികളൊന്നും. അങ്ങനെ ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ ആർത്തു വിളിക്കുകയാണ്, ദാവീദിന്റെ പുത്രൻ ഹോശാന, ഹോശാന, ഹോശാന ഇങ്ങനെ വിളിച്ചപ്പോൾ ഇതെന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ പഴയ നിയമങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് ഈശോ തന്നെ ഒരു ഉത്തരം കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. സങ്കീർത്തനത്തിൽ നിന്നൊരു വചനമാണ് അവിടെ ഈശോ തന്നെ ഉപയോഗിക്കുന്നത്. നിങ്ങൾ തിരുവചനത്തിൽ വായിച്ചിട്ടില്ലേ? എട്ടാം സങ്കീർത്തനത്തിൽ അങ്ങനെയുണ്ട്, ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെ അധരങ്ങളിൽ നീ ദൈവസ്തുതി നിറച്ചു. സ്തുതി എന്നതിന് ഹെബ്രായ ഭാഷയിൽ ഒരു പ്രത്യേക വാക്കുണ്ട്. അതെന്തെന്നറിയോ? ഓസ്, OZ എന്ന് പറയും. ഓസ് എന്നിങ്ങനെ പറയും. ഈ ഓസ് എന്ന് പറയുന്നത് വാക്കാണ്, പക്ഷേ അതിന് വലിയ അർത്ഥമുണ്ട്. അതൊരു ശക്തിയാണ്. ഈ ശക്തി എന്നറിയോ? ഈ വാക്ക് ഒരു ശക്തിയായിട്ട് വരുമ്പോൾ ശത്രുക്കളുടെ വായി അടയ്ക്കുമാറുള്ള ശബ്ദമായിട്ടാണ് ഈ സ്തുതികൾ വരാൻ പോകുന്നത്. നോക്കൂ, ശത്രുക്കളായിട്ടുള്ളവർ, ദുശ്ചിന്തയുള്ളവർ, ഇതാരാണ് എന്ന് അസൂയയോടെ നോക്കുന്നവരുടെ ശബ്ദം നിലപ്പിക്കുമാറ് ഈ ശബ്ദത്തെ ദൈവം ഉപയോഗിക്കുകയാണ്. ചുരുക്കത്തിൽ യാഹ്വേ, യഹോവയായ ദൈവം, കർത്താവായ ദൈവം ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് തിന്മയുടെ ശക്തിയെ കീഴടക്കുന്ന സുന്ദരമായ മുഹൂർത്തം. പ്രിയമുള്ളവരെ, അതിനാൽ ഇന്ന് നമുക്ക് ഒത്തിരി സന്തോഷിക്കേണ്ട ദിനമാണ്. ഇന്നു മുതൽ സന്തോഷിക്കേണ്ടിരിക്കുകയാണ്. കാരണം നാം വിശ്വസിക്കുന്ന ഈശോ നമുക്കൊരു വലിയ മാതൃകയാണ് നൽകുന്നത്. ഏത് തരത്തിലുള്ള മാതൃകയാണെന്ന് ഓർമ്മിക്കേ? പാപത്തെ കീഴടക്കിയവൻ, തിന്മയെ കീഴടക്കിയവൻ, പിശാചിനെ കീഴടക്കിയവൻ, മരണത്തെ കീഴടക്കിയവൻ, എന്നും ജീവിക്കുന്നവൻ യാഹ്വേ. യാഹ്വേ എന്ന പദം നിന്നാണ് ഉപയോഗിച്ചത് നിങ്ങളുടെ ഓർമ്മയിലുണ്ട്. മോശ വലിയ ദൗത്യവുമായി ഫറവോയുടെ അടുത്തേക്ക് പോകേണ്ടി വരികയാണ്. ഉടനെ മോശ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അതിനുശേഷം ദൈവത്തോട് തന്നെ ചോദിക്കുകയാണ്, ദൈവമേ, ഞാൻ ഫറവോയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇസ്രായേൽ ജനത്തെ മുഴുവൻ വിട്ടുതരണം എന്നൊക്കെ പറയുമ്പോൾ അവൻ ചോദിക്കും, ആ ഫറവോ ചക്രവർത്തി ചോദിക്കും, ആരാണ് നിന്നെ ഇങ്ങനെ പറഞ്ഞയച്ചത്? അങ്ങയുടെ പേരെന്താണ് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ്. ഉത്തരം അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന് എനിക്കറിഞ്ഞൂടാ. നമുക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് വാക്കുകൾ കിടക്കുന്നത്. എന്താണ് പറയുന്നത് ശ്രദ്ധിച്ചേ? ഞാൻ ആയിരിക്കുന്നവൻ ആകുന്നു.
ഇവിടെയാണ് ആദ്യമായി യാഹ്വേ എന്ന പേര് വരുന്നത്. ഞാൻ ആരാണ്? ഞാൻ ആയിരിക്കുന്നവനാകുന്നു, എന്നുമുള്ളവനാകുന്നു, എന്നും എല്ലാവർക്കും ഉള്ളവനാണ്, സംലഭ്യനായി എന്നുമുള്ളവനാണ് ഞാൻ. അതാണ് യാഹ്വേ, അതാണ് ദൈവം, അതാണ് നമ്മുടെ രക്ഷകൻ. ഈ പേരാണ് ഈശോ ഉപയോഗിക്കുന്നത്. കർത്താവിനാവശ്യമുണ്ട്. ഈ കർത്താവിന്റെ ശബ്ദമാണ് ഇന്നിപ്പോൾ തിന്മയെ കീഴടക്കുന്നത്. ആ വലിയ കീർത്തനമാണ് ഈ രാജകീയ പ്രവേശനത്തിൽ ലോകം മുഴുവനും വെളിപ്പെട്ടിരിക്കുന്നത്. മിശിഹ, ഈ കടന്നു ഈശോയാണ് ലോകം പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ. ഈ രക്ഷകനിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനാൽ ആഘോഷങ്ങളുടെ നിലയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു ക്രിസ്തീയ ആഘോഷം, വീട്ടാഘോഷം പോലെ എന്നതിനപ്പുറത്തേക്ക് ദൈവമേ നിന്റെ നിഗൂഢമായ പദ്ധതികള് അനാവരണം ചെയ്യപ്പെടുന്ന ഈ ദിവ്യ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ബുദ്ധിയെ നീ അല്പമെങ്കിലും പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ബുദ്ധി കുറച്ചുകൂടി ആഴങ്ങളിൽ ഗ്രഹിക്കുവാനുള്ള
നമ്മുടെ പാപങ്ങൾ, പ്രലോഭനങ്ങൾ, ഇവിടെയെല്ലാം രക്ഷകന്റെ സ്പർശനം വേണം. രക്ഷകാ വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബാംഗങ്ങളെ ഓർക്കാം. ബന്ധുമിത്രാദികൾ, രോഗികൾ, അതിലേറെ നമ്മുടെ വീടുകളിൽ മരിച്ചുപോയ പരേതർ, നാം പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന അനേകായിരങ്ങൾ, നമ്മുടെ രൂപത മുഴുവൻ.